Shrimati O S Ambika.
Sir, ഭിന്നശേഷി വിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ വർദ്ധിപ്പിക്കാൻ സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കാമോ? ഇവരുടെ പഠനം മെച്ചപ്പെടുത്തുന്നതിന് സർക്കാർ സ്വീകരിച്ച സ്വീകരിച്ച നടപടികൾ വിശ എന്തെല്ലാമാണ്?
Yes, Minister.
ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായിട്ട് സൂപ്പർന്യൂമററി ആയിട്ട് സീറ്റുകൾ സൃഷ്ടിച്ചു നൽകിയിട്ടുണ്ട് ഈ സർക്കാരിൻ്റെ കാലത്ത്. ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയ ഭിന്നശേഷി വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് അവർ താൽപ്പര്യപ്പെടുന്ന കോളേജുകളിൽ സൂപ്പർന്യൂമററി സീറ്റുകൾ സൃഷ്ടിച്ചു നൽകാനാണ് ഉത്തരവായിട്ടുള്ളത്. പുതിയ നാലു വർഷ ബിരുദം നടപ്പിലാക്കുമ്പോൾ ഭിന്നശേഷി വിഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് നിലവിലുള്ള സ്ക്രൈബ് രീതിയോടൊപ്പം പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള നൂതന പരീക്ഷാ രീതികൾ അനുവദിച്ചു നൽകാനും തീരുമാനമായിട്ടുണ്ട്. ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവും താല്പര്യവും അനുസരിച്ചുള്ള പരീക്ഷാ രീതികൾ നടപ്പിലാക്കാൻ ഇതിലൂടെ സാധിക്കും. സാമ്പ്രദായികമായ ഡിസ്ക്രിപ്റ്റീവ് മെത്തഡിലുള്ള പരീക്ഷകൾ അവർക്ക് എഴുതേണ്ടതില്ല എന്നുള്ള രീതിയാണ് അവലംബിക്കുക. ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള പരീക്ഷയിലൂടെയാണ് അവരെ വിലയിരുത്തുക. ഉന്നത വിദ്യാഭ്യാസം കൂടുതൽ ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ നയം.